മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതിയുടെ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനുമെതിരെ എൽ ഡി എഫിന്റെ ആഭിമുഖ്യത്തിൽ കുറ്റപത്ര സമർപ്പണവും പഞ്ചായത്ത് ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
ഈ പ്രകടനം പഞ്ചായത്ത് ഓഫീസിന്റെ ഫ്രണ്ടിൽ എത്തിച്ചേരുമ്പോൾ സഖാവ് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് പി ആർ മുരളീധരൻ ആ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മളോട് സംസാരിക്കുകയാണ്.
മഞ്ഞള്ളൂരെ കട്ടുമുടിച്ച യു ഡി എഫിൻ ചെറ്റകളെ, യു ഡി എഫിൻ ചെറ്റകളെ, നാണമുണ്ടോ നിങ്ങൾക്ക്? നിർത്തൂ നിങ്ങളുടെ ഭരണാവാസം, നിർത്തൂ നിങ്ങളുടെ തോന്നിയാസം. മഞ്ഞള്ളൂരിൻ തിരുമുറ്റത്ത്, മഞ്ഞള്ളൂരിൻ തിരുമുറ്റത്ത് ചോരച്ചങ്കുടി ഭരണകാലം, ചോരച്ചങ്കുടി ഭരണകാലം.
ഈ സഖാക്കൾ മുഴുവൻ കസേരയിലേക്ക് കടന്നിരിക്കണം.
എന്നും തോന്നിയാസം ഈ മണ്ണ് നടക്കൂല.
മാർച്ചിൽ വന്നിട്ടുള്ള മുഴുവൻ സഖാക്കളും.
ധർണാ സമരം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ആർ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. C P I local secretary Binoy Mathew അധ്യക്ഷത വഹിച്ചു. C P I M area committee അംഗങ്ങളായ K P Ramachandran, M R Prabhakaran, local secretary M K Madhu എന്നിവർ സംസാരിച്ചു.
കൃത്യമായ ഇടപെടലും പ്രവർത്തനവും നടത്താനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ പഞ്ചായത്തി രാജ് ആക്ട് പാസ്സായതിനു ശേഷം ഒരു നാടിന്റെ വികസനം എങ്ങനെയായിരിക്കണമെന്ന് കൃത്യമായി ചർച്ച ചെയ്യാനും തീരുമാനമെടുക്കാനും കഴിയുന്ന സാഹചര്യം ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ് കേരളത്തിനകത്ത് ജനകീയാസൂത്രണ പദ്ധതി നടപ്പാക്കുന്നതോടുകൂടി ഒരു നാടിന്റെ വികസനത്തിനകത്ത് ഒരു പ്രദേശം എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്നത് ആ പ്രദേശത്തിന്റെ ഭരണാധികാരികളാണ്, അതോടൊപ്പം തന്നെ ആ പ്രദേശത്തെ ജനങ്ങളാണ് എന്ന തീരുമാനത്തിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് കഴിഞ്ഞു. പണ്ട് നമുക്കറിയാം, ഒരു വാർഡിന്റെ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ആ പ്രദേശത്തെ ജനങ്ങൾക്ക് അവകാശമുണ്ടായിരുന്നില്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റിനകത്തിരിക്കുന്ന ഉദ്യോഗസ്ഥരാണ് ആ പ്രദേശത്ത് എന്ത് വികസനം നടക്കണം എന്ന് തീരുമാനമെടുത്തിരുന്നത്. എന്നാൽ ഇന്ന് കാലം മാറി. ഈ പ്രദേശത്ത് ഒരു വാർഡിനകത്ത് എന്ത് വികസനം നടക്കണമെന്ന് ആ വാർഡിലെ ജനങ്ങൾ ഒത്തുകൂടുന്ന ഗ്രാമസഭാ യോഗം ചർച്ച ചെയ്തുകൊണ്ട് തീരുമാനമെടുത്ത് കൃത്യമായി നടപ്പാക്കേണ്ട ഉത്തരവാദിത്വത്തിലേക്ക് പഞ്ചായത്തി രാജ് ആക്ടും അതോടൊപ്പം തന്നെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ജനകീയ ആസൂത്രണ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സംസ്ഥാനം മാറി. അങ്ങനെ തീരുമാനമെടുത്തുണ്ടായില്ല. ആ തീരുമാനം നടപ്പാ.